നമസ്കാരം. മലയാളനാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നവീനയുഗത്തിൻ വാകത്തോപ്പുകൾ എന്ന യൂണിറ്റിലെ പ്രവേശക പ്രവർത്തനമാണ് ചർച്ച ചെയ്യുന്നത്. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. sreenarayanaguru. മാനവ സാഹോദര്യത്തെക്കുറിച്ചുള്ള sreenarayanaguruvinte കാഴ്ചപ്പാട് സമകാലിക സാമൂഹിക ജീവിതാവസ്ഥയുമായി ബന്ധപ്പെടുത്തി വിശദമാക്കുക. കേരള നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്ന sreenarayanaguruvinte വചനങ്ങളാണിവ. ഗുരുവിൻ്റെ കാലഘട്ടത്തിൽ സമൂഹത്തിൽ ജാതീയമായ വേർതിരിവുകൾ നിലനിന്നിരുന്നു. അവർണനെന്നും സവർണനെന്നുമുള്ള വേർതിരിവുകൾ മനുഷ്യരുടെ മനസ്സിനെയും വേർതിരിച്ചു. മനുഷ്യരെന്ന പരിഗണന പോലും അവർണർക്ക് ലഭിച്ചിരുന്നില്ല. ഈ സാമൂഹിക സാഹചര്യം മാറ്റിയെടുക്കാനായി ആരംഭിച്ച നവോത്ഥാനത്തിൻ്റെ അലയൊലികൾ കേരളത്തിലുമെത്തി. sreenarayanaguruvinte നേതൃത്വത്തിലുള്ളവർ മനുഷ്യ മനസ്സിനെ നവീകരിക്കാനായി മുന്നിട്ടിറങ്ങി. മനുഷ്യജാതിക്കാണ് ഗുരു പ്രാധാന്യം കൊടുത്തത്. ഇതിനായി എല്ലാവർക്കും പ്രവേശനം അനുവദിച്ച ക്ഷേത്രങ്ങൾക്ക് പുറമെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നിർമ്മിച്ചു. കടുത്ത എതിർപ്പുകളെയും അതിക്രമങ്ങളെയും അതിജീവിച്ച് സമൂഹത്തിൽ നവോത്ഥാനം സാധ്യമാക്കി. അവർണർക്ക് വിദ്യാഭ്യാസത്തിനും ആരാധനയ്ക്കും വഴി നടക്കാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യവും അവകാശവും ലഭിച്ചു. സമൂഹം പുരോഗതി കൈവരിച്ചു. എന്നാൽ ഇന്ന് ഈ ജാതിക്കോമരങ്ങൾ വീണ്ടും തലപൊക്കുന്നതായി സമകാലിക സംഭവ വികാസങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നു. ജാതീയമായ വേർതിരിവുകൾക്കും സാഹോദര്യ തകർച്ചയ്ക്കും ചിലർ മനഃപൂർവ്വം കോപ്പുകൂട്ടുന്നു. എന്നാൽ ഗുരു കാണിച്ച നവോത്ഥാന പാത പിന്തുടർന്ന നമ്മുടെ മനസ്സിൽ ആ ഇരുണ്ട കാലഘട്ടം വീണ്ടും കടന്നു വരാതിരിക്കട്ടെ. അതിനുള്ള ഏക മാർഗം ശരിയായ വിദ്യാഭ്യാസവും മനുഷ്യത്വവുമാണ്. നന്ദി. തുടർ ക്ലാസുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.